വണ്ടും കഴുകനും. മുയലും വണ്ടും കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം മുയൽ ഇളം പുല്ലന്വേഷിച്ചു നടക്കുമ്പോൾ ഒരു കഴുകൻ വന്നു മുയലിനെ പിടികൂടി. മുയലിന്റെ കൂട്ടുകാരനായ വണ്ടിന് ഈ രംഗം കണ്ടു സഹിക്കാനായില്ല. അവനു സങ്കടമായി. അവൻ കഴുകനോട് മുയലിനെ ഉപദ്രവിക്കരുതേയെന്ന് താണുകേണപേക്ഷിച്ചു. ക്രൂരനായ കഴുകൻ വണ്ടിന്റെ അപേക്ഷ കേട്ട് പുച്ഛിച്ചു പറഞ്ഞു: "പക്ഷികളിൽ ഏറ്റവും ശക്തനാണ് ഞാൻ. നീ വെറും ഒരു കീടം മാത്രം. പക്ഷിരാജാവായ ഞാൻ നിന്റെ അപേക്ഷ കേൾക്കുകയോ? നിന്റെ അപേക്ഷ ഞാൻ അനുസരിക്കുന്നതെങ്ങനെയെന്ന് ഇപ്പോൾ തന്നെ നീ കണ്ടുകൊള്ളൂ. " ദുഷ്ടനായ കഴുകൻ ആ മുയലിനെ കൊത്തിക്കൊത്തി കൊന്നു. അതിന്റെ മാംസം അവൻ കൊത്തിക്കീറി തിന്നു. വണ്ട് അതുകണ്ട് കരഞ്ഞു. എങ്കിലും തനിക്ക് കഴിയുന്ന വിധത്തിൽ ഇതിന് പകരം വീട്ടണമെന്ന് അവൻ തീരുമാനിച്ചു. വണ്ട് പറന്ന് പറന്ന് കഴുകന്റെ കൂട് തേടിപ്പിടിച്ചു. ഓരോ പ്രാവശ്യവും കഴുകൻ മുട്ടയിട്ട് പോയിക്കഴിഞ്ഞാൽ വണ്ട് പതുക്കെ കഴുകന്റെ കൂട്ടിൽ ചെല്ലും. എന്നിട്ട് മുട്ട ഉരുട്ടി താഴെയിടും. കഴുകൻ പലതവണ മുട്ടയിട്ടു. എങ്കിലും ഒന്നുപോലും വിരിഞ്ഞ് കുഞ്ഞായില്ല. കഴുകന് സങ്കടമായി. കഴുകൻ ഒരു ദിവസം സെയൂസ് ദേവനെ കണ്ട് തന്റെ സങ്കടം ഉണർത്തിച്ചു. ദേവൻ അനുഭാവത്തോടെ കഴുകന്റെ സങ്കടം കേട്ടു. അന്നുമുതൽ തന്റെ മടിയിൽ മുട്ടകൾ ഇട്ടുകൊള്ളാൻ കഴുകനോട് ദേവൻ പറഞ്ഞു. കഴുകന് സമാധാനമായി. കഴുകൻ അന്നുമുതൽ ദേവന്റെ മടിയിൽ മുട്ടകൾ ഇടാൻ തുടങ്ങി. മുട്ടകൾ വിരിഞ്ഞാൽ കഴുകന്മാർ കാട്ടിൽ നിറയും. വണ്ട് ഈ കാര്യം മനസ്സിലാക്കി. അവൻ ചെളി ഉരുട്ടി ഒരു വലിയ ഉണ്ട ഉണ്ടാക്കി. വണ്ട് ദേവന്റെ തലയ്ക്ക് മുകളിലൂടെ പറന്ന് ചെളിയുണ്ട ദേവന്റെ മടിയിലേക്ക് ഇട്ടു. പെട്ടെന്ന് എന്തോ സാധനം വന്നു വീണപ്പോൾ ദേവൻ ഞെട്ടിയെണീറ്റു. കഴുകന്റെ മുട്ടകളെല്ലാം താഴെ വീണുടഞ്ഞു. അങ്ങനെ വണ്ട് കഴുകനെ ഒരു പാഠം പഠിപ്പിച്ചു. തന്റെ കൂട്ടുകാരനായ മുയലിനെ ഒരു ദയയുമില്ലാതെ കൊന്ന കഴുകനോട് ഒരു ചെറിയ കീടമായ വണ്ട് എങ്ങനെയാ പ്രതികാരം ചെയ്തതെന്ന് കണ്ടില്ലേ കൂട്ടുകാരെ? എത്ര ഭീകരനായ ദുഷ്ടനെയും ശിക്ഷിക്കാൻ ഏറ്റവും നിസ്സാരനായ ഒരുവന് പോലും കഴിയും എന്നൊരു ഗുണപാഠമാണ് നമ്മൾ ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കഥ ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും?